അലൈക്കും വറഹ്മത്തുള്ളാഹി വാഹത് വാത്ത മരണങ്ങൾ നമ്മുടെ രാജ്യത്ത് നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരികയാണ് മാരകമായ രോഗങ്ങൾ പോലും പോലും കുട്ടികളിൽ വളരെ വ്യാപകമാണ് അർബുദവും ഹൃദ്രോഗവും ആസ്തമയും അതുപോലെ ധാരാളം രോഗങ്ങളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പ്രതിരോധ കുത്തിവെപ്പുകളുടെയും പ്രതിരോധ മരുന്നുകളുടെയും പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്ന ആധുനിക മനുഷ്യൻ മനുഷ്യന്റെ ജീവിതാന്ത്യം വരെ പല രോഗങ്ങളിൽ നിന്നും പ്രതിരോധിക്കാൻ ആവശ്യമായ ഏറ്റവും പ്രകൃതിദത്തമായ ഒരു ആഹാരം മറന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഒരു യാഥാർത്ഥ്യം മുലപ്പാലിന്റെ പ്രാധാന്യം മറന്നതിന്റെ ദുരന്തങ്ങളാണ് പലപ്പോഴും ഇന്നത്തെ സമൂഹം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത് ആഗസ്റ്റ് ഒന്ന് മുതൽ മുതൽ ഏഴ് വരെയുള്ള ഒരാഴ്ചകാലം ഐക്യരാഷ്ട്രസഭയുടെ യൂനിസെഫിന്റെ നേതൃത്വത്തിൽ ലോകവ്യാപകമായി മുലയൂട്ടൽ ആരാചരണം നടന്നുകൊണ്ടിരിക്കുകയാണ് മുലപ്പാലിന്റെ പ്രാധാന്യവും മുലയൂട്ടപ്പെടുന്ന കുഞ്ഞിന് ലഭിക്കുന്ന നന്മകളും മുലയൂട്ടാൻ മുന്നോട്ട് വരുന്ന ഉമ്മമാർക്കും സഹോദരിമാർക്കും ലഭിക്കുന്ന ഗുണങ്ങളെയൊക്കെ ബോധവൽക്കരിച്ചുകൊണ്ടുള്ള മുലയൂട്ടൽ വാരാചരണം ഒന്നുകൂടെ കടന്നുവരുമ്പോ നമുക്ക് ധാരാളം കാര്യങ്ങൾ ഇവിടെ ചിന്തിക്കുവാനുണ്ട് പ്രകൃതിദത്തമായ മനുഷ്യൻ കഴിക്കുന്ന ആഹരിക്കുന്ന മറ്റു മറ്റു ഭക്ഷണങ്ങൾക്കൊന്നുമില്ലാത്ത നിരവധി നിരവധി പോഷക മൂല്യങ്ങളുള്ള പ്രപഞ്ചത്തിന്റെ നാഥനായ സൃഷ്ടാവിന്റെ മഹത്വം വിളിച്ചോതുന്ന മുലപ്പാൽ ആ മുലപ്പാലിന് സമാനമായി ലോകത്ത് ആർക്കും ഒന്നും ഒരിക്കലും ഉണ്ടാക്കാൻ സാധിക്കില്ല അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ ഇന്നത്തെ സാഹചര്യത്തിൽ കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടുന്ന പെണ് പെണ്ണുങ്ങൾ രണ്ടു വർഷക്കാലം മുലയൂട്ടുന്ന സ്ത്രീകൾ കുറഞ്ഞു വരുന്നു ആറു മാസം പച്ചവെള്ളം പോലും കൊടുക്കാതെ മറ്റു ആഹാരങ്ങൾ കൊടുക്കാതെ മുലപ്പാല് മാത്രം കഴിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ അങ്ങനെ മുലയൂട്ടുന്ന സ്ത്രീകൾ കുറഞ്ഞു വരുന്നു എന്നത് വളരെ ഏറെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് എന്താണ് മുലപ്പാലിന്റെ പ്രാധാന്യം നമുക്കറിയാം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ മരണം വരെയുള്ള ധാരാളം കേവലം ഒരു കുഞ്ഞിന് മാത്രമല്ല കുറ്റിക്കാലത്ത് മാത്രമല്ല നൂറ് കൊല്ലവും നൂറിലേറെ വർഷവും ജീവിക്കേണ്ടി വന്നാലും ജീവിതാവസാനം വരെ ഒരു മനുഷ്യന്റെ ആരോഗ്യത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമായ പ്രതിരോധ ശേഷിയൊക്കെ നൽകുന്ന ധാരാളം ഗുണങ്ങളുള്ളതാണ് മുലപ്പാൽ എന്ന് പറയുന്ന ആഹാരം പ്രിയപ്പെട്ട സഹോദരന്മാരെ മുലപ്പാലിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ നമുക്ക് മുലപ്പാൽ ഒരു സ്ത്രീക്ക് കൊടുക്കാൻ സാധിക്കാതെ വന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നിഷേധിക്കപ്പെടുന്നതിന് ധാരാളം കാരണങ്ങളുണ്ട് പ്രധാനമായും പുതിയ കാലത്തെ സമൂഹത്തിൽ വളർന്നു വന്ന പരിഷ്കരണ ചിന്തയും അമിതമായ സൗന്ദര്യബോധവുമൊക്കെ അനേകായിരം കുഞ്ഞുങ്ങൾക്ക് അവരുടെ ജീവിതത്തിന്റെ ആരോഗ്യത്തിന്റെ നിലനിൽപ്പിനാവശ്യമായ പ്രകൃതിദത്തമായ ഏറ്റവും പോഷകമൂല്യമുള്ള ആഹാരമാകുന്ന പുലപ്പാൽ നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു സ്ത്രീയും പുരുഷനും സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി സ്വന്തം കുഞ്ഞുങ്ങൾക്ക് മുലപ്പാല് നിഷേധിച്ചുകൊണ്ടിരിക്കുന്നു ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ മുലപ്പാലിന്റെ പ്രാധാന്യം സ്വാഭാവികമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് മുലപ്പാൽ എന്ന് പറയുന്നത് മുലപ്പാൽ കൊടുക്കാൻ ഭൗതികമായി ആരോഗ്യപരമായി ഒരു സഹോദരിക്ക് കഴിയാതെ വന്നാൽ ആ മുലപ്പാലിന്റെ സ്ഥാനത്ത് നിൽക്കാൻ ഒരിക്കലും മറ്റ് ആഹാരങ്ങൾക്ക് കഴിയില്ല നിർബന്ധിതമായി മുലപ്പാൽ ഇല്ലെങ്കിൽ പിന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാറുള്ളത് പശുവും പാലാണ് പശുവും പാൽ കൊടുക്കുമ്പോൾ പോലും ആ പശുവും പാൽ നേർമിച്ചു കൊണ്ട് കൊടുക്കണമെന്ന നേർമിച്ചു കൊണ്ട് കൊടുക്കുന്ന പശുവും പാലിൽ പതിനഞ്ച് ഗ്രാമെങ്കിലും പഞ്ചസാര കൂട്ടണമെന്നതാണ് കാരണം മുലപ്പാലിനൂടെ ലഭിക്കുന്ന കലോറി കിട്ടണമെങ്കിൽ കേവലം പശുവുമാർ പാല് കൊടുത്തത് കൊണ്ട് കാര്യമില്ല പഞ്ചസാര കുട്ടി കൊടുക്കുന്നു ഇങ്ങനെ ഒരു സ്ത്രീ കഴിക്കുന്ന ആഹാരത്തിന്റെ അറുപത് ശതമാനം ആഹാരത്തിന്റെയും ആഹാരത്തിന്റെ അറുപത് ശതമാനവും മുലപ്പാലിലൂടെ കുഞ്ഞിന് ലഭിക്കും ഒരു അമ്മയുടെ ഒരു ഉമ്മയുടെ ഒരു മാതാവിന്റെ മുല ആഹാരങ്ങളിലും ഭക്ഷണത്തിലും പോഷക മൂല്യങ്ങളുടെ കുറവുണ്ടെങ്കിൽ പോലും ഒരിക്കലും അമ്മയുടെ ഉമ്മയുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മുലപ്പാലിൽ ആ മുലപ്പാലിന്റെ ഘടകങ്ങൾക്ക് ഒരു കുറവും സംഭവിക്കില്ല മുലപ്പാലിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ മറ്റൊരു കാര്യം കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഒരു കുഞ്ഞിന്റെ മുലപ്പാലല്ലാത്തത് മുലപ്പാലിന്റെ സ്ഥാനത്ത് നിൽക്കില്ലെന്ന് പറയാൻ കാരണം എന്താണ് ഒരു കുട്ടിക്ക് അണുബാധ സംഭവിച്ചാൽ ആ കുഞ്ഞിന്റെ അണുബാധ സംഭവിച്ച കുഞ്ഞ് ഉമ്മയുടെ മുലപ്പാൽ കുടിക്കുമ്പോൾ കുഞ്ഞിന്റെ ഉമിനീർ ഉമ്മയുടെ ശരീരത്തിൽ സ്പർശിക്കുമ്പോൾ അണുബാധ ബാധിച്ചു എന്നുള്ള മെസ്സേജ് ഉമ്മയുടെ ശരീരത്തിന് ലഭിക്കുമ്പോൾ ആന്റിബയോട്ടിക്കൽ അഥവാ പ്രതിരോധ പ്രതിരോധ സംവിധാനങ്ങൾ പ്രതിരോധത്തിന് ആവശ്യമായത് അമ്മയുടെ ഉമ്മയുടെ ശരീരത്തിൽ ഉൽപ്പാദിക്കുകയും അത് മുലപ്പാലിലൂടെ കുഞ്ഞിന്റെ ശരീരത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും ബേക്ക് വാഷ് മുല കൂട്ടലെന്നാണ് ഇതിനെപ്പറ്റി പരാമർശിക്കുന്നത് കുഞ്ഞിന്റെ ശരീരത്തിലെ അണുബാധ പോലും കുഞ്ഞിന്റെ ഉമ്മിനി അമ്മയുടെ ശരീരത്തിൽ സ്പർശിക്കുമ്പോൾ അണുബാധക്ക് അണുബാധ എച്ച് എന്ന മെസ്സേജ് ലഭിക്കുമ്പോൾ അതിന് ആവശ്യമായ ആന്റിബയോഡി ബോഡികൾ ആന്റിബോഡികൾ നിർമ്മിച്ചുകൊണ്ട് മുലപ്പാലിലുള്ള കുഞ്ഞിന് അത് ലഭിക്കുന്നു എന്നത് മുലയൂട്ടുമ്പോൾ മാത്രം ലഭിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് ഈ വർഷം മുലയൂട്ടൽ വാരാചരണം നടത്തുന്ന ഐക്യരാഷ്ട്രസഭ കൊടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു മെസ്സേജ് ഉണ്ട് സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്ന ഒരു മെസ്സേജ് അതെന്താണ് നമ്മുടെ പൊതുസ്ഥലങ്ങൾ ബസ് സ്റ്റാൻഡുകൾ സമൂഹം ഇടപഴകുന്ന ഏതെല്ലാം സ്ഥലങ്ങളുണ്ടോ അതെ അതടക്കമുള്ള മുഴുവൻ ഓഫീസുകളും തൊഴിലിടങ്ങളും എല്ലാം മദർ ബേബി ഫ്രണ്ട്ലി ആവണം സൗഹൃദത്തിന്റെ കേന്ദ്രമാവണം ഒരു ഉമ്മാക്ക് ഒരു മാതാവിന് തന്റെ കുഞ്ഞിന് മുലയൂട്ടേണ്ട സാഹചര്യം വന്നാൽ അതിലൊരിക്കലും പൊതുസ്ഥലം തടസ്സമാവരുത് അതിനുള്ള സൗകര്യങ്ങൾ ഗവൺമെന്റും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളും ഒക്കെ പൊതുസ്ഥലങ്ങളിൽ പ്രത്യേകമായി ഒരുക്കണമെന്ന പ്രത്യേക ഒരു പ്രചാരണം നടന്നുകൊണ്ടിരിക്കുകയാണ് ആറുമാസം തുടരെയായി പച്ചവെള്ളം പോലും കുടിക്കാതെ മുലപ്പാല് മാത്രം കുടിക്കുന്ന ഒരു കുട്ടിക്ക് ഹൃദ്രോഗവും അർബുദവും അതുപോലെ അടക്കമുള്ള മാരകമായ രോഗങ്ങൾ വരാൻ സാധ്യത വളരെ കുറവാണെന്ന് ഡോക്ടർമാർ അല്ലെങ്കിൽ പഠനം നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു അതുമാത്രമല്ല ഒരു കുഞ്ഞിന് മുലപ്പാൽ രണ്ടു വർഷം തുടരെ മുലപ്പാൽ കുടിക്കുന്ന അല്ലെങ്കിൽ മുലയൂട്ടപ്പെടുന്ന ഒരു കുട്ടി ശിശു മരണം സംഭവിക്കാൻ പതിമൂന്ന് ശതമാനം പോലും മുലപ്പാൽ കൊണ്ട് അത് തടയാൻ സാധിക്കുമെന്ന് പഠനം നമ്മെ ലോകത്ത് നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട് ഇങ്ങനെ മുലയൂട്ടലിന്റെയും മുലപ്പാലിന്റെയും പ്രാധാന്യം ലോകത്ത് നാം പഠിക്കുമ്പോ പുതിയ കാലത്ത് മുനപ്പാല് നൽകാതെ ഫുഡുകളും അതിന്റെ അതിന് പകരമായി മറ്റു ആഹാരങ്ങളും കൊടുത്ത് നമ്മുടെ കുട്ടികളുടെ ആരോഗ്യമാണ് നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെയാണ് വിശുദ്ധ പഠിപ്പിച്ച പ്രാധാന്യം ഉമ്മമാർ അവർ മുലയൂട്ടട്ടെ കുഞ്ഞുങ്ങൾ വർഷം പൂർണ്ണമായി മുലയൂട്ടട്ടെ ലിമൻ മുലയൂട്ടൽ പൂർണ്ണമായ ആ ആ ഒരു കാലം നടപ്പാക്കാൻ ഉദ്ദേശിച്ചവരൊക്കെ അവർക്ക് കുഞ്ഞുങ്ങൾക്ക് അവർ രണ്ടു വർഷം തുടരെ എന്നാണ് ഖുർആൻ പഠിപ്പിച്ചത് മാത്രമല്ല ഹബീബ് തങ്ങൾ പറയുന്നുണ്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് കാണാം അള്ളാഹുവിന്റെ പ്രവാചകന് പറയുന്നു ഒരു ദിവസം സ്വപ്നത്തിൽ രണ്ടാളുകൾ വന്നു ഒരു പ്രത്യേക വാഹനത്തിൽ എന്നോട് കയറാൻ ആവശ്യപ്പെട്ടു ആ വാഹനത്തിൽ കയറി ഇങ്ങനെ പോകുന്ന സമയത്താണ് ഒരു വലിയ അട്ടഹാസം കേൾക്കുന്നത് അല്ലെങ്കിൽ വല്ലാത്ത ഒരു ശബ്ദങ്ങൾ കേൾക്കുന്നത് ആ ശബ്ദങ്ങൾ കേട്ട സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് ചോദിച്ചു എന്താണ് ഈ ശബ്ദങ്ങൾ പ്രവാചകരോട് തന്നെ കൊണ്ടുപോകുന്നവർ പറഞ്ഞു ഇത് നരകത്തിൽ കടന്ന ആളുകളുടെ അവർ അനുഭവിക്കുന്ന ശിക്ഷയുടെ ഗുരുതരമായ സാഹചര്യത്തിലുള്ള അട്ടഹാസങ്ങളാണ് അങ്ങനെ ഓരോരുത്തരെയും അള്ളാഹുവിന്റെ പ്രവാചകർ കണ്ടു വ്യഭിചാരികളെ കണ്ടു കള്ളുകുടിയന്മാരെ കണ്ടു കുറെ അങ്ങോട്ട് എത്തിയപ്പോൾ ഒരുപറ്റം സ്ത്രീകളുണ്ട് ആ സ്ത്രീകളുടെ അവരുടെ മുലയിൽ വിശ്വ സർപ്പങ്ങൾ ഇങ്ങനെ കൊത്തിവലിക്കുന്നു അള്ളാഹുവിന്റെ പ്രവാചകർ ചോദിച്ചു ഇത് ഏത് സ്ത്രീകളാണ് സ്വന്തം കുഞ്ഞുങ്ങൾക്ക് മുലപ്പാലനെ തടഞ്ഞവനാണ് ഇവരെന്ന് മഹാനായ ഹബീബായ പ്രിയപ്പെട്ട ഒരു കാര്യം കൂടെ നാം ഇവിടെ മനസ്സിലാക്കണം അതെന്താണ് മുലപ്പാൽ നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഭാര്യവർക്ക് ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല അത് ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സമയമാണ് ഏത് ഭാര്യയും ഭർത്താവും വിവാഹമോചിതരായ അതിനെപ്പോലും വിശുദ്ധ കുർത്താൻ കൃത്യമായി ലോകത്ത് പ്രതിപാദിച്ചു വിവാഹമോചനം എന്ന പേരിൽ ഒരു അധ്യായമുണ്ട് ആ അധ്യായത്തിൽ ആറാമത്തെ വചനത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട് കാരണം വിവാഹമോചിതരാവുന്ന ഭാര്യ ഭർത്താക്കന്മാർ സ്വാഭാവികമായും അവർ തമ്മിൽ വിരോധം കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് അവർ തമ്മിൽ സാധ്യതയുണ്ട് അവരുടെ സ്നേഹം തീർച്ചയായും എല്ലാ അർത്ഥത്തിലും കോട്ടം തട്ടാൻ സാധ്യതയുണ്ട് ആ സാഹചര്യത്തിലും മുല കുടിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊരിക്കലും മുലപ്പാറ നഷ്ടപ്പെടാൻ പാടില്ല അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് സ്ത്രീകളെ ഒരു പുരുഷൻ ത്വനാഗ് ചെല്ലി വിവാഹമോചിതനായി കഴിഞ്ഞാൽ അവർ അവർപിടികളാണെങ്കിൽ പ്രസവിക്കുന്നതുവരെ അവർക്ക് ആവശ്യമുള്ള ചെലവ് നൽകണം അതാണ് ഖുർആൻ പറഞ്ഞത് അതിനുശേഷം പറയുന്നു അവർ അങ്ങനെ പ്രസവിച്ചു നിങ്ങളുടെ കുട്ടികൾ അവർ മുലയൂട്ടുകയാണെങ്കിൽ ആ സ്ത്രീകൾക്ക് നിങ്ങൾ കൂലി കൊടുക്കണമെന്നാണ് പറയുന്നത് എന്താണത് കാരണം സൗഹൃദത്തിലും സ്നേഹത്തിലും കഴിയുന്ന സ്നേഹത്തിലും സൗഹൃദത്തിലും കഴിയുന്ന അവരുടെ സൗന്ദര്യം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അതുപോലത്തെ ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടി പരസ്പരം സ്നേഹിച്ച് ജീവിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരെ പോലും കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാൻ മടിച്ചു നിൽക്കുന്നുവെങ്കിൽ വിവാഹമോചിതരായ ഭാര്യയും ഭർത്താവും വാശിയും വൈരാഗ്യവും വെച്ച് പുലർത്തുമ്പോൾ സ്വാഭാവികമായും കുഞ്ഞുങ്ങൾക്ക് മുനപ്പാല് നിഷേധിക്കപ്പെടാൻ സാധ്യത കൂടുതലാണ് അതുകൊണ്ട് ഖുർആൻ പറഞ്ഞു മുനപ്പാൽ നിഷേധിക്കപ്പെടരുത് ആ വൈരാഗ്യവും വാശിയുടെയും പേരിൽ കുട്ടിക്ക് ജീവിതത്തിന്റെ അന്ത്യം വരെ ഒരു മനുഷ്യനിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പ്രതിരോധ മരുന്നായ അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ പറ്റുന്ന ബുദ്ധിയുടെ വളർച്ചക്കും അതുപോലെ തന്നെ എല്ലാറ്റിനും ഗുണം ചെയ്യുന്ന പ്രകൃതിദത്തമായ മുലപ്പാൽ അവർക്ക് പറ്റൂല്ല അതുകൊണ്ട് ഭാര്യക്ക് മുല കൂട്ടുന്നതിന് കൂടികൊടുത്ത് അവനെ ആശ്വസിപ്പിക്കണമെന്നാണ് പറഞ്ഞത് നിങ്ങൾ പരസ്പരം കാര്യങ്ങൾ നടത്തുക നല്ലതിലും ഇനി നിങ്ങൾക്ക് യോജിക്കാൻ കഴിയുന്നില്ല വാശിയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ കുട്ടിക്ക് മുലപ്പാൽ നിഷേധിക്കാൻ പറ്റൂല ആ മറ്റൊരു സ്ത്രീ മുലപ്പാൽ കൊടുക്കട്ടെ എന്നാണ് വിശുദ്ധ ഖുർ അധ്യാപനം ഇതുപോലെ എത്രയെത്ര സ്ഥലങ്ങളിൽ മുലയൂട്ടുന്നതിന്റെയും മുലപ്പാല് കൊടുക്കുന്നതിന്റെയും പ്രാധാന്യം ഖുർആാൻ ലോകത്ത് പഠിപ്പിക്കുന്നുണ്ട് ഒരു കാര്യം കൂടെ ഇവിടെ നാം മനസ്സിലാക്കണം ഇസ്ലാമിൽ കെട്ടുബന്ധമുണ്ട് വിവാഹത്തിലൂടെ ബന്ധങ്ങൾ ഉണ്ടാകും അതുപോലെ തന്നെ കുടുംബ ബന്ധമുണ്ട് അല്ല ജനനത്താർ ഉണ്ടാകുന്ന ഉപ്പയും ഉമ്മയും ബന്ധങ്ങൾ ഇസ്ലാം ലോകത്ത് പഠിപ്പിക്കുന്ന മറ്റൊരു ബന്ധമുണ്ട് അത് റവാഇയ ബന്ധമാണ് മുലകുടി ബന്ധമാണ് ഇവിടെ നാ മുലയൂട്ടലിന്റെയും മുലപ്പാലിന്റെയും പ്രാധാന്യം ഒന്നുകൂടെ നമുക്ക് അതെന്താണ് സുഹൃത്തുക്കളെ ഒരു കുഞ്ഞിനെ ദത്തെടുത്ത് നൂറ് കൊല്ലം ഒരിക്കലും ആ കുഞ്ഞിന് ഒരു മകന്റെ സ്ഥാനം അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അനിയന്മാരുടെ സ്ഥാനം ലഭിക്കുന്നില്ല അതേസമയം മുല മുലയൂട്ടപ്പെടുന്ന മുല കുടിക്കേണ്ട പ്രായമാകുന്ന ആദ്യത്തെ രണ്ടു വർഷക്കാലത്തിനിടയിൽ ഒരു മകളോ ഒരു മകനോ മറ്റൊരു സ്ത്രീയുടെ മുല കുടിച്ചാൽ അഞ്ചു തവണ അങ്ങനെ മുല കുടിച്ചാൽ ആ കുഞ്ഞിന് കുഞ്ഞിന്റെ പ്രാധാന്യം വർദ്ധിക്കുകയാണ് ആ സ്ത്രീയുടെ മകനായി മാറി ആ സ്ത്രീയുടെ അതുപോലെ തന്നെ ആ സ്ത്രീയുടെ മക്കൾ പെൺകുട്ടികളും അതുപോലെ തന്നെ ആൺമക്കളുമൊക്കെ ആ കുഞ്ഞിന്റെ സഹോദരി സഹോദരിമാരായി മാറി ആ സ്ത്രീയുടെ പിതൃ സഹോദരന്മാരും എളാപ്പമാരും മൂത്താപ്പമാരും അമ്മായിമാരും അമ്മാവന്മാരും ഒക്കെ ആ കുട്ടിയുടെ അമ്മാവനും അതുപോലെ തന്നെ എളാപ്പയും ഒക്കെ ആയി മാറുന്നു നൂറുകൊല്ലം ഭക്ഷണം കൊടുത്താലോ നൂറുകൊല്ലം വളർത്തിയാലോ ഒരിക്കലും ഈ പദവി ലഭിക്കില്ല രണ്ടു വർഷത്തിനിടയിൽ കുറഞ്ഞ അല്ലെങ്കിൽ വെരലിലെണ്ണാവുന്ന സമയം മുലയൂട്ടപ്പെട്ടാൽ മുലപ്പാൽ കൊണ്ടൊരു കുഞ്ഞിന് ഈ പദവിയൊക്കെ ലഭിക്കുന്നുണ്ട് ഇതും മുലപ്പാലിന്റെ പ്രാധാന്യം നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട് ഒരു കാര്യം കൂടെ നാം ഇവിടെ മനസ്സിലാക്കണം വിശുദ്ധ റമദാൻ മാസത്തിൽ ബുദ്ധിമുട്ടും അവരുടെ അവൾക്കും ബുദ്ധിമുട്ട് വരുന്ന സാഹചര്യം വന്നാൽ വേണമെങ്കിൽ നോമ്പെടുക്ക് ഒഴിവാക്കാം എന്നാലും കുഞ്ഞിനേക്ക് പറ്റില്ലെന്നാണ് മുലയൂട്ടുന്ന സഹോദരിക്ക് കുഞ്ഞുമായുള്ള ആത്മബന്ധത്തിന്റെ വലുപ്പം പഠിപ്പിക്കാൻ സൂറത്തുൽ ഹജ്ജിൽ ഹജ്ജി ആദ്യത്തിന്റെ സമയത്ത് വിശദീകരിച്ചു കൊണ്ട് പറയുന്ന ഒരു കാര്യം എന്താണ് അന്ത്യനാൾ പ്രസവിക്കാത്ത അല്ലെങ്കിൽ സമയമാവാതെ സ്ത്രീകൾ പ്രസവിച്ചു മറ്റൊന്ന് പറഞ്ഞത് എന്താണ് മുലയൂട്ടുന്ന സ്ത്രീകൾ കുഞ്ഞിനെ മാറിടത്തിൽ നിന്ന് വലിച്ചെറിയും എന്താണ് അത് ആ പറയാൻ കാരണം ഒരു ഉമ്മക്ക് ഒരു കുഞ്ഞിനോട് ഏറ്റവും കൂടുതൽ ആത്മബന്ധമുണ്ടാവുന്ന ഒരു സമയമാണ് മുലയൂട്ടുന്ന സമയം അത് വല്ലാത്തൊരു ഹൃദയബന്ധമാണ് വല്ലാത്തൊരു സമയമാണ് അതുപോലും ആ ഒരു കുഞ്ഞിനെ ഒരിക്കലും മുളയൂട്ടുന്ന സമയത്ത് അകറ്റാൻ കഴിയില്ല എന്നാൽ അന്ത്യനാടിന്റെ ഗൗരവവും ഭയാനകതയും ആ കുഞ്ഞിനെ പോലും വലിച്ചെറിയാൻ പ്രേരിപ്പിക്കുമെന്ന് ആ വിശദീകരിക്കുമ്പോ ഉമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധത്തെ മനസ്സിലാക്കാൻ അതും ഉദാഹരണമാണ് ഇതുപോലെ എത്ര സംഭവങ്ങൾ അതുകൊണ്ട് ഈ ആഗസ്റ്റിലെ മുലയൂട്ടൽ വാരാചരണം സ്വാഭാവികമായുംാചരണം മദർ ബേബി രൂപപ്പെടട്ടെ എന്ന് ഗവൺമെന്റുകളെ പ്രോത്സാഹിപ്പിക്കപ്പെടുമ്പോ ഇസ്ലാമും പ്രവാചകനും അല്ല രോഗമൊക്കെ പഠിപ്പിക്കുന്ന കുഞ്ഞുങ്ങളുടെ ജീവിതാന്ത്യം വരെ അവരുടെ സർവ്വ രോഗങ്ങൾക്കും പ്രതിരോധമായി മാറാനും മുലയൂട്ടപ്പെടുന്ന കുഞ്ഞുങ്ങൾക്ക് അവരുടെ അവരുടെ പ്രത്യേകത കൂടുതലാണ് അവർക്ക് ശാരീരിക മാനസിക വളർച്ച കൂടുതലാണ് അവർക്ക് അതുപോലെ തന്നെ മാതാവുമായും ഉമ്മയുമായും ബന്ധം കൂടുതലാണ് അവർക്ക് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും